ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ കല്യാണ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത റെസിപ്പിയായ മുട്ടമാലയാണ്. അപ്പോൾ സ്വീറ്റും മുട്ടയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. മുട്ടമാല ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഇത് തിളക്കാൻ വേണ്ടി ഇവിടെ വെക്കാം. അപ്പോഴത്തേനും നമുക്ക് മുട്ട ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഞാനിവിടെ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളയും മഞ്ഞയും നമ്മൾക്ക് ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതിന് വേണ്ടി ഇതാ എൻ്റെ കയ്യിൽ ഇത് സെപ്പറേറ്റ് ആക്കുന്ന ഒരു ടൂളുണ്ടായിരുന്നു. അത്ര ആദ്യത്തെ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യാണ്. ആദ്യത്തെ ഇതിൽ തന്നെ അത് ആ മഞ്ഞ ഒന്ന് പൊട്ടിയിട്ട് കുറച്ചൊരു പണി കിട്ടി. പിന്നെ ഞാനതുകൊണ്ട് തന്നെ പ്രശ്നമില്ലാതെ സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇതാ ഈ അരിപ്പയിലിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിലൊരു പാടയുണ്ട്. അതിന് വേണ്ടിയാണ് ഈ അരിച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി നമ്മൾ വെച്ച സിറപ്പിൽ ഒഴിച്ചു കൊടുക്കലാണ്. അത്രയേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്യാം. ഏതെങ്കിലും ഒരു ബോട്ടിൽ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അതാ ഞാനിതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നല്ലോണം ചുറ്റിച്ചെടുക്കാം. ആറ് മുട്ട ആയതുകൊണ്ട് നമ്മൾക്ക് കുറേ പണിയൊന്നുമില്ല, രണ്ട് പ്രാവശ്യം ചെയ്യാനേ ഉള്ളൂ. എന്നിട്ടിതാ ഇത് കുറച്ചൊന്നായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് സിറപ്പിൽ നിന്ന് കോരിയെടുക്കാം. ഇതിങ്ങനെ കോരി പാത്രത്തിലിട്ടതിന് ശേഷം ഇതൊന്ന് ചെരിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിറപ്പൊക്കെ ഒന്ന് ഊർന്ന് കിട്ടാൻ വേണ്ടി നമ്മൾക്കിത് ചെരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ പോലെ തന്നെ വീണ്ടും ബാക്കി പകുതി നമുക്ക് ചുറ്റിച്ചെടുക്കാം.
അപ്പോൾ ദാ ഇതിലേക്കും കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് ഷുഗർ സിറപ്പിൽ നിന്ന് കോരിയെടുക്കാം. കണ്ടില്ലേ, ഇത് ഊർന്ന് വന്നിട്ടുണ്ട്. ആ സിറപ്പ് ഇതിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്ക കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നേരത്തെ പോലെ തന്നെ ഊർന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് നേരം ഇങ്ങനെ ചെരിച്ച് വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ വെള്ളയില്ലേ, അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാലൻസ് വന്ന ഷുഗർ സിറപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്കിത് പാകത്തിനുള്ള ഷുഗറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഞാനിവിടെ ഒരു പ്ലേറ്റിൽ ഗീ തടവി കൊടുത്ത് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഹാർട്ടിൻ്റെ കട്ടർ വെച്ചിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മാലൻ്റെ മേലെ ഇത് നല്ല സ്റ്റൈൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ മേലെ ട്യൂട്ടി ഫ്രൂട്ടി വെച്ച് ഒന്ന് അലങ്കരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടമാല റെഡി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.